നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. നമ്മൾ കുട്ടിക്കാലം തൊട്ട് കേൾക്കുന്നതാണ് രാഹുകാലം, രാഹുകാലം, രാഹുകാലം. എല്ലാ ദിവസവും ഉണ്ട് രാഹുകാലം അല്ലേ? തിങ്കളാഴ്ചയാണ് 7:30 to 9, അങ്ങനെ ഓരോ ദിവസവും ഓരോ രാഹുകാലം നമ്മൾക്ക് സമയമൊക്കെ ക്ലുപ്തപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ശരിക്കും രാഹു അല്ലെങ്കിൽ രാഹുകാലം? ശരിക്കും നവഗ്രഹത്തിൽ 7 ഗ്രഹങ്ങൾക്കുള്ള പോലെ രൂപമോ ഭാവമോ ഇല്ലാത്തതാണ് രാഹുകേതുക്കൾ. ശരിക്കും ഭൂമിയുടെയും ചന്ദ്രൻ്റെയും നേർരേഖയിലുള്ള ഒരു ബിന്ദുവാണ് ഈ രാഹു. അല്ലെങ്കിൽ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ഛായാഗ്രഹം എന്നൊക്കെ പറയാം രാഹുവിനെ കുറിച്ച്. നമുക്കറിയാം ചന്ദ്രനെയോ സൂര്യനെയോ രാഹു വിഴുങ്ങുമ്പോഴാണ് ഇവിടെ ഗ്രഹണം സംഭവിക്കുന്നത്. സനാതനധർമ്മം പറയണ അങ്ങനെയാണ്. സൂര്യനെയോ ചന്ദ്രനെയോ രാഹു വിഴുങ്ങുമ്പോഴാണ് ഇവിടെ ഗ്രഹണങ്ങൾ സംഭവിക്കുന്നത്. അപ്പം അതിശക്തനായി നിൽക്കുന്ന സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങാനൊക്കെ ശക്തിയുള്ള ഒരു ഗ്രഹം കൂടിയാണ്. ശരിക്കും കറുത്ത രൂപമാണ്, ഭയങ്കര ഭീവത്സമാണ് ഭാവം എന്നൊക്കെയാണ് പറയണത്. ഈ ബാക്കിയുള്ള ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിന് ഓപ്പോസിറ്റ് സഞ്ചരിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് രാഹു കേതുക്കൾ. അപ്പം നിത്യജീവിതത്തിൽ രാഹുവിന് എന്താ പ്രസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നിത്യജീവിതത്തിൽ നമ്മളൊരു ശുഭകാര്യം തുടങ്ങാൻ പോവുകയാണെങ്കിൽ, നമ്മളൊരു ദിക്കിലേക്ക് നമ്മൾ യാത്ര തിരിക്കുകയാണെങ്കിൽ, നല്ലൊരു കാര്യം നടത്താൻ പോവുകയാണെങ്കിൽ, ഞങ്ങളൊരു എഗ്രിമെൻ്റ് എഴുതാൻ പോവുകയാണെങ്കിൽ, ഒരു ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ, ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോവുകയാണെങ്കിൽ, അങ്ങനെ എന്തു വേണമെങ്കിലും ഏത് കാര്യത്തിനും, ഒരു സ്കൂളിൽ പഠിക്കാൻ ആദ്യമായി ക്ലാസ്സിൽ പോകുന്ന ദിവസം, അല്ലെങ്കിൽ പുതിയൊരു വാഹനത്തിൽ കയറുന്ന ദിവസം, ഒരു പുതിയ വാഹനം എടുക്കുന്ന ദിവസം, ഒരു പുതിയ ഗ്രഹത്തിൽ കയറുന്ന ദിവസം, അങ്ങനെ ഏത് ദിവസം എടുത്താലും അതിലൊക്കെ രാഹുകാലം വളരെ പ്രാധാന്യമാണ്. ഈ രാഹുവിൻ്റെ സ്വരൂപം തന്നെ എന്താ പറയണേ, ഒരു ഭയങ്കര ബീഭത്സമായി കറുത്ത രൂപമാണെന്ന് പറഞ്ഞു. അത് ശരിക്കൊരു ഛായാഗ്രഹത്തിൻ്റെ സങ്കല്പത്തിലാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതിന് പ്രത്യേകമായി നവഗ്രഹ ജ്യോതിഷപ്രകാരം ക്ഷേത്രങ്ങൾ നിർദ്ദേശിക്കാത്തതാണ്. അപ്പോൾ ഈ രാഹു എന്ന് പറയണത് ഗ്രഹണം തന്നെ സംഭവിക്കുന്നത് സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങുന്നുണ്ടെന്ന്. അപ്പം നമ്മുടെ നല്ല ആ ഒരു മുഹൂർത്തത്തിൻ്റെ ഭംഗിയെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ അവിടെ ദുരിതത്തെ വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ ദോഷത്തെ വരുത്തി തീർക്കാൻ രാഹുകാലത്തിന് സാധിക്കും. അപ്പോൾ രാഹുകാലം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, നമുക്കനാവശ്യമായ തടസ്സങ്ങളും നമ്മൾ ഉദ്ദേശിക്കേണ്ട കാര്യങ്ങൾക്ക് വിഘ്നങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ ഈ രാഹു കൊണ്ട് ഉറപ്പായിട്ട് സാധിക്കും. അതുകൊണ്ട് രാഹുർദശ അല്ലെങ്കിൽ രാഹുർദശയല്ല, രാഹുകാലം, രാഹുർദശ അതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. രാഹുർദശയെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരിക്കൽ സംവദിക്കാം. പക്ഷേ രാഹുകാലം രാഹുകാലം എന്ന് പറയുന്നത് ഒരു നിത്യജീവിതത്തിലെ എല്ലാ ദിവസവും ഏത് ദശാസന്ധിയുള്ളവരായാലും എല്ലാ വ്യക്തികൾക്കും എന്തെങ്കിലും കാര്യങ്ങൾ എന്നും ഉണ്ടാവും. അപ്പോൾ രാഹുകാലത്തിന് മുൻപായിട്ടോ രാഹുകാലത്തിന് ശേഷമോ ഒരു യാത്ര പോവുക, അല്ലെ ഒരു കാര്യം ചെയ്യുക, ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക, അങ്ങനെ നമ്മുടെ ശുഭകാര്യങ്ങൾ എന്ത് തന്നെ തുടങ്ങുന്നതും രാഹുകാലം ഒഴിവാക്കി ചെയ്യുക. രാഹുകാലം ഒഴിവാക്കി ചെയ്യാമെങ്കിൽ അത് വളരെ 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 നല്ലതാണ്. രാഹുവിൻ്റെ ബന്ധമുള്ള അല്ലെ രാഹുവിൻ്റെ ദൃഷ്ടിയുള്ള സമയം അല്ലെ രാഹുവിൻ്റെ ദൃഷ്ടിയുള്ള ആ മുഹൂർത്തം നമ്മൾ നല്ല കാര്യങ്ങൾക്ക് കഴിവതും തിരഞ്ഞെടുക്കാതിരിക്കുക. അതിന് ജ്യോതിഷനെ കാണേണ്ട കാര്യമില്ല. നിത്യപഞ്ചാംഗം കലണ്ടറിലായാലും ഇപ്പോൾ രാഹുകാലം മാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ കലണ്ടറുകളിലും രാഹുകാലം ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ രാഹുകാലം മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ രാഹുകാലം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സമസ്ത പുതിയ തുടക്കങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും നല്ല സംഭാഷണങ്ങൾക്ക് നല്ല ചർച്ചകൾക്ക് നല്ല യാത്രകൾക്ക് അങ്ങനെ പറയുന്ന ഏതൊരു വിഷയത്തിനും ആ രാഹുകാലം എന്ന് പറയുന്ന സമയം നിങ്ങൾ ഒഴിവാക്കാമെങ്കിൽ അത് കുറേയധികം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം ചെയ്യും. എല്ലാവരും രാഹുകാലം ഒഴിവാക്കിയാൽ പലതും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് എന്താണ് രാഹുകാലെന്നോ എന്താണ് ഗുളികകാലെന്നോ എന്താണ് യമണ്ടകാലെന്നോ അതൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല. പക്ഷേ കേരളത്തിലെ ജ്യോതിഷശാസ്ത്രപ്രകാരം കൂടുതലായിട്ട് നമ്മൾ രാഹുകാലത്തിലാണ് വിശ്വസിക്കുന്നത്. രാഹുകാലം എന്ന് പറയുന്നത് അത്ര നല്ല ഒന്നിനും പറ്റിയ സമയമല്ല, ഒരു കാര്യവും തുടങ്ങാൻ പറ്റിയ സമയമല്ല. അതുകൊണ്ട് തന്നെ ആ രാഹുകാലത്തിൻ്റെ സമയത്തിൻ്റെ അല്ലെങ്കിൽ ആ ദുരിതത്തിൻ്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളുകൊണ്ട് ഓരോ ദിവസത്തെയും ദിനപ്രമാണങ്ങൾ നമ്മൾ ചെയ്യുന്ന അന്നത്തെ കാര്യങ്ങൾ അന്നത്തെ വിഷയങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി നോക്കി ചെയ്യാവുന്നതും നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നതും വളരെ കൃത്യമാണ്. കറക്റ്റായിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദൂരയാത്രയൊക്കെ പോവുകയാണ്, രാഹുദശയുടെ അല്ല രാഹുകാലത്ത് ഇറങ്ങാതിരിക്കുക, മനസ്സിലാവും. വിവാഹത്തിന് ഇറങ്ങുകയാണ്, രാഹുകാലത്ത് ഇറങ്ങാതിരിക്കുക, മനസ്സിലാവുന്നുണ്ടോ? നമ്മളിപ്പോൾ ഇന്നൊരു സ്ഥലം മേടിക്കാൻ പോവുകയാണ്, രാഹുകാലത്ത് ഇറങ്ങാതിരിക്കുക. ആ രാഹുകാലത്ത് രജിസ്ട്രേഷൻ മാത്രമല്ല, രാഹുകാലത്ത് ഇറങ്ങാതെ ഇരിക്കുക. അപ്പം അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും യാത്ര ചെയ്യുമ്പോഴോ, യാത്രാശകുനത്തെ ഏറ്റവും പ്രാധാന്യമാണ് രാഹുകാലം. നല്ല മുഹൂർത്തങ്ങൾ എടുക്കുമ്പോഴോ നല്ല ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ജ്യോതിഷനെ കാണണമെന്നില്ല പലതും ചെയ്യുമ്പോൾ, ശരിയല്ലേ? എപ്പോഴും എല്ലാം കണ്ടിട്ടാവണം നിർബന്ധമില്ലല്ലോ. ഇപ്പോൾ രാവിലെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകണം, ജ്യോതിഷനെ കാണാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാവുന്ന അന്നത്തെ ഒരു അവസ്ഥയിൽ അന്ന് ആ രാഹുകാലം ഒഴിവാക്കി ഇറങ്ങി രാഹുകാലം ഒഴിവാക്കിയുള്ള സമയത്ത് ആപ്ലിക്കേഷൻ കൊടുക്കാമല്ലോ, അതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ രാഹുകാലം ഒഴിവാക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ ശുഭകരമാണ്. കാരണം രാഹുകാലം അപകടത്തിൻ്റെ കാലഘട്ടമാണ്, ദുരിതത്തിൻ്റെ ഒരു സമയമാണ്, കഷ്ടതയുടെ സമയമാണ്, വിഘ്നങ്ങളുടെ സമയമാണ്. നമ്മളെ മറ്റൊരു ശക്തി ഗ്രസിക്കുക, വിഴുങ്ങുക, വിഴുങ്ങുന്നൊരു ഫലം തന്നെയാണ്. അത് ദുരിതത്തെയും സങ്കടത്തെയും പ്രദാനം ചെയ്യും. അതുകൊണ്ട് ആ ഒരു സമയം നിങ്ങളുടെ യാത്രകൾക്കും നിങ്ങളുടെ പുതിയ തുടക്കങ്ങൾക്കും പുതിയ പ്രവർത്തനങ്ങൾക്കും ഈ സമയം നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് 100%. അബദ്ധവശ അറിഞ്ഞില്ല തിരുമേനി, രാഹുകാലത്ത് ഇറങ്ങിപ്പോയി, അപ്പം എന്താ ചെയ്യുക?
അങ്ങനെയുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ വരാമല്ലോ. അങ്ങനെ ചിലപ്പോൾ ഇനി നാളെ ഇപ്പം ഇതൊക്കെ കേട്ടതിന് ശേഷം പറ്റിപ്പോയി. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് രാഹുർദശയിലാണ് ഇപ്പോൾ ചെയ്യേണ്ട അവസ്ഥ വരണേ എങ്കിൽ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയണ കൂവളമാലയോ ശംഖാഭിഷേകമോ ജലധാരയോ ഒക്കെ നേർന്നിട്ട് നിങ്ങളാ പ്രവൃത്തി ചെയ്യുക. നിങ്ങൾക്കിപ്പം ഒരു നിങ്ങളെക്കാളും വളരെ ഉന്നതനായി നിൽക്കുന്ന വ്യക്തിയായിട്ടുള്ള മീറ്റിംഗാണ്, പക്ഷേ രാഹുർദശ സമയമാണ് പറഞ്ഞേക്കണേ, അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പം മഹാദേവനോട് പ്രാർത്ഥിക്കുക, മഹാദേവ ഞാനൊരു ധാര കഴിച്ചേക്കാം, എൻ്റെ മീറ്റിംഗ് ഭംഗിയാക്കണേ, ഈ രാഹുകാലത്തിൻ്റെ ദോഷം ബാധിക്കല്ലേ, ഞാനൊരു കൂവളമാല ചാർത്താം, ഒരു ശംഖാഭിഷേകം ചെയ്യാം, ഒരു കരിക്കഭിഷേകം ചെയ്യാം, ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴിപാട് മഹാദേവനെ നേർന്നുകൊണ്ട് അങ്ങനെയുള്ള സമയത്ത് നടത്തുക. അതാണ് ഏറ്റവും ഉത്തമം. കാരണം അതിനെ നിങ്ങൾ നിസ്സാരമായി കണക്കാക്കരുത്. കാരണം പറഞ്ഞാൽ വളരെ നിത്യപഞ്ചാംഗത്തിൽ വളരെ കേമായിട്ട് സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണത്. കാരണം അതൊരു അതിദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കാലഘട്ടമാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളിപ്പോൾ നിസ്സാരവൽക്കരിച്ച് പലരും ചെയ്യുമ്പം നമ്മുടെ ജീവിതം അതുപോലെ തന്നെ നമ്മൾ പലർക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ആ രാഹുകാലത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുമ്പോൾ, അതിന് വേണ്ട പ്രാർത്ഥനകൾ നടത്തി ചെയ്യുമ്പോൾ, അതിനെ കണ്ടറിഞ്ഞ് മുൻപോ പിൻപോ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വിജയത്തിൻ്റെ ആധിക്യം കൂടും, സന്തോഷത്തിൻ്റെ ആധിക്യം കൂടും. ആ പർട്ടിക്കുലർ സമയത്ത് ചെയ്യുന്ന അല്ലെ രാഹുകാലത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും വിഷമതകളും ബുദ്ധിമുട്ടുകളും ആയിരിക്കും ഫലം. അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇനി നല്ല നിരന്തരമായി നിൽക്കുന്ന ശിവഭക്തനാന്ന് വെക്കട്ടെ, അദ്ദേഹം ഇപ്പം അറിയാതെ ചെയ്താലും വലിയ ദോഷമൊന്നും വരില്ല. നല്ല മഹാദേവ ഭക്തനെ ചെയ്താൽ, കാരണം മഹാദേവൻ അതിൻ്റെ കാലത്തിൻ്റെ പുരുഷനാണ് മഹാദേവൻ. അതുകൊണ്ട് തന്നെ മഹാദേവനെ പ്രാർത്ഥിക്കുന്ന ഉപാസകനായി നിൽക്കുന്ന ആൾക്കാർക്കൊന്നും അത്ര ദുരിതം വരില്ല. ഇപ്പം എല്ലാവർക്കും അങ്ങനെ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഈ രാഹുകാല സമയം നിങ്ങളുടെ ശുഭകരമായി നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ദോഷകരമാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ച് പുതിയ തുടക്കങ്ങൾക്ക് ശ്രദ്ധിക്കാമെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹം ഉച്ചത്തിലേക്ക് എത്തും എന്ന് എനിക്ക് ഓർമ്മിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.